ഹായ് ഹലോ നമസ്കാരം, this is me Jayasankar. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ agniveerിനെ സംബന്ധിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് agniveer സ്കീമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും അത് എന്നത്തേക്കാണ് ഇംപ്ലിമെൻ്റ് ആവുക എന്ന് സംബന്ധിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നിലവിൽ ഒരുപാട് കാൻഡിഡേറ്റ്സ് ഇന്ന് ഇന്ത്യൻ army യിലൊരു ജോലിക്ക് വേണ്ടി ഇപ്പോഴും ട്രൈ ചെയ്യുന്നവരുണ്ട്, ഇപ്പോൾ ഓൾറെഡി ജോയിൻ ചെയ്തവരുണ്ട്. അപ്പോൾ നിലവിൽ ഞാൻ കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുൻപ് തന്നെ പറഞ്ഞിരുന്നു, agniveerിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അതിനെ സംബന്ധിച്ചുകൊണ്ട് സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. army തന്നെ സർവേ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സുകൾ നടത്തുന്നുണ്ട്. ആ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടൊരു ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ഇപ്പോൾ നമ്മളുടെ ഓൾമോസ്റ്റ് എല്ലാ ചാനലുകളിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു agnipath സ്കീമുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങൾ വരാൻ പോവുകയാണ് സംബന്ധിച്ചുകൊണ്ട് അതിനെ സംബന്ധിച്ചുള്ള ആ ഒരു സർവേ, army നടത്തുന്ന സർവേ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഒടുവിലായിട്ട് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ ടുഡേയിൽ വന്നിട്ടുള്ളൊരു ഇതാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ ചാനലുകളിലും ഇതിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാലറിയിലും അതുപോലെ തന്നെ ഈ ഒരു പെർസെൻറ്റേജ്, നമ്മൾ ഈ ഒരു പെർമനൻ്റ് ആക്കാൻ പോകുന്ന പെർസെൻറ്റേജും അതുപോലെ തന്നെ മറ്റ് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന് സംബന്ധിച്ചുകൊണ്ടാണ്. പക്ഷേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കുറച്ച് ഒരു കാലതാമസം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ആ മാറ്റങ്ങൾ ഉറപ്പായും ഉണ്ടാകുമെന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, കാരണം ഫസ്റ്റ് ബാച്ച് എൻട്രി ഏകദേശം ഒരു 1.5 കൊല്ലം ആവാൻ പോകുന്നുണ്ട്. 4 വർഷമാണ് അവരുടെ ആ ഒരു ടേൺ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് 4 വർഷമാകുന്നതിന് മുൻപ് തന്നെ ആ ഒരു അവരുടെ ആ ഒരു ഇത് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ഇനിയും army യിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു agnipath സ്കീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നതോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഇതിൽ മാറ്റങ്ങൾ വരിക തന്നെ ചെയ്യും. ഞാൻ ഈ ഒരു agnipath സ്കീം വന്ന അല്ലെങ്കിൽ ആ ഒരു ടൈം തൊട്ട് ഏകദേശം 2022 തൊട്ടേ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു പൈലറ്റ് പ്രോജക്റ്റ് എന്ന രീതിയിൽ അവർ കാര്യങ്ങൾ വിലയിരുത്തി ഇതിൽ മാറ്റങ്ങൾ വരിക തന്നെ ചെയ്യും. ഇതൊരിക്കലും ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ അല്ല. ഇപ്പോൾ ആദ്യം തന്നെ 25% എന്ന രീതിയിലായിരുന്നു ആദ്യമേ പറഞ്ഞിരുന്നത്. അതിപ്പോൾ ഏകദേശം 50% എന്നുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇതിൽ ഓരോരോ മാറ്റങ്ങൾ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കും. കാരണം മുൻപൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഷോർട്ട് സർവീസ് കമ്മീഷനൊക്കെ ആദ്യമേ ഇതേപോലെയൊക്കെ ഉള്ള രീതിയിൽ വന്നതായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ അതിൽ മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇപ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും agnipath സ്കീമിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരിക തന്നെ ചെയ്യും. അപ്പോൾ അത് വിലയിരുത്തി നമ്മളുടെ വിലയിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇനി വരാൻ പോകുന്ന സർക്കാർ മാറ്റങ്ങളിലും തീർച്ചയായിട്ടും അത് അല്ലെങ്കിൽ പുതിയ സർക്കാർ രൂപീകരണം, അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ കോൺഗ്രസ് കയറുമ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഈ ഒരു സ്കീം തന്നെ എടുത്തു കളയാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഭാവിയിൽ വരും. അപ്പോൾ ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു army ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിന് നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ സമയം കളയാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അടുത്ത റിക്രൂട്ട്മെൻറ്റ് റാലികൾ ഉടൻ തന്നെ വരിക തന്നെ ചെയ്യും. അതിനുവേണ്ടിയുള്ള ക്ലാസ് നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഡ്മിഷൻ ആവശ്യമായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയും ഡിസ്ക്രിപ്ഷൻ ബോക്സും കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻസ് രേഖപ്പെടുത്താവുന്നതാണ്. വളരെ കുറച്ച് അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പെട്ടെന്ന് തന്നെ വന്ന് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു എക്സാമോ അല്ലെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റുകളോ ഒന്നുമല്ല. അതിന് നല്ല രീതിയിലുള്ള ഒരു പ്രാക്ടീസ് തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള പ്രാക്ടീസ് നേരത്തെ തന്നെ നിങ്ങളുടെ പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോവുക തന്നെ ചെയ്യണം. അപ്പോൾ എന്ത് സഹായങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സഹായങ്ങളാണെങ്കിലും സംശയങ്ങളാണെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വീഡിയോയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ this is me Jayasankar signing off.